നമ്മളെല്ലാം വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, എല്ലാവരുടെയും മനസ്സുകളിൽ ഇന്നും ആഴത്തിൽ വേരുറപ്പിച്ച് ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയപ്പെട്ട പുത്രി അച്ചു ഉമ്മൻ.
വേദിയിലിരിക്കുന്ന UDFന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, എനിക്കെത്രയും പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ത്യ ഒരുപക്ഷെ നേരിട്ടിട്ടുള്ള ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് അടുത്തു വന്നിരിക്കുന്നത്. നിർണായകം എന്ന് പറയാൻ കാരണം, ഇത്തവണ നാം വോട്ട് ചെയ്യുന്നത് ഇന്ത്യയുടെ ആത്മാവിനെ തന്നെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നാം ഇത്തവണ വോട്ട് ചെയ്യുന്നത് നാം അറിയുന്ന ജനാധിപത്യ ഇന്ത്യ ബഹുസ്വരതയെ അംഗീകരിച്ച് മതേതര സ്വഭാവമുള്ള ഇന്ത്യയായി മാറണോ, ഇന്ത്യയായി തന്നെ തുടരണോ, അതോ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ തമ്മിലടിച്ച ഒരു പ്രദേശമായി അറിയണോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. 2014-ൽ അഴിമതി തുടച്ചു നീക്കും, കള്ളപ്പണം കൊണ്ടുവരും ഇന്ത്യയുടെ വെളിയിൽ നിന്ന് എന്ന് പറഞ്ഞു കയറിയ മോദി സർക്കാർ പിന്നീടുള്ള 10 വർഷം ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ ഇന്ത്യയുടെ യശസ്സിനെ കളങ്കപ്പെടുത്തുന്നതാണ്. ഏറ്റവും ഒടുവിൽ വെളിയിൽ വന്ന ഇലക്ട്രൽ ബോണ്ടുകൾ, അതിന്റെ കണക്കുകൾ ഞെട്ടിപ്പിടിക്കുന്നതാണ്. 6000 കോടിയിലേറെ രൂപ BJP electoral bond വഴി നേടിയിട്ടുണ്ട്. ഇതൊന്നും ആരും സ്നേഹത്തോടെ കൊടുത്തതല്ല, ഗുണ്ടായിസം കാട്ടി പിടിച്ചു മേടിച്ചത്, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന രീതിയിൽ കൈക്കൂലിയായി വാങ്ങിയത്, തങ്ങളുടെ കള്ളപ്പണം ഷെൽ കമ്പനികൾ വഴി വെളുപ്പിച്ച് സംഭാവന നൽകിയത്, അങ്ങനെ പല രീതിയിൽ മേടിച്ചു കൂട്ടിയ ആ പണം കൊണ്ടാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തെ തന്നെ തകർക്കാൻ BJP സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിൽ എല്ലാവർക്കും ഒരുപോലെ അവകാശമുണ്ട് ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ. പക്ഷേ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ ഒന്നൊന്നായി തളർത്തുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിൽ അയച്ചിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അഴിമതി കാട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. പക്ഷേ അതിനൊക്കെ നമ്മുടെ നാട്ടിൽ നിയമവ്യവസ്ഥിതിയുണ്ട്. തല്ലിപ്പഴിപ്പിച്ചെടുത്ത ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരുപാട് നേതാക്കന്മാരെ ഇതുപോലെ അവർ വേട്ടയാടി. ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും ഒരു ഫെയർ പ്ലേ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ അവർ തോക്കുമെന്നവർക്കറിയാം. നമുക്ക് TV-യിൽ അഡ്വർടൈസ്മെന്റ് കൊടുക്കാൻ പറ്റുന്നില്ല, പത്രത്തിൽ പരസ്യം ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും സ്ഥാനാർത്ഥികളുടെയും ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് നാം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
വർഗീയതയുടെ വിഷം തുപ്പി നടക്കുന്ന ഈ വർഗീയ ശക്തി നമ്മളെ പിരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി സംസ്ഥാന സർക്കാരിന്റെ കാര്യം പറഞ്ഞാൽ ഒട്ടും മെച്ചമല്ല. ശമ്പളമില്ല, പെൻഷനില്ല, അവശ്യ സാധനങ്ങൾക്ക് വിലക്കയറ്റം. എന്നാൽ ആഡംബരത്തിനോ ധൂർത്തിനോ യാതൊരു കുറവുമില്ലാത്ത സംസ്ഥാന സർക്കാർ അഴിമതി ഒരു അലങ്കാരമാക്കിയാണ് കൊണ്ട് നടക്കുന്നത്. ഏറ്റവും അധികം വടകര കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത വലിയ ഭൂരിപക്ഷത്തിൽ ഷാഫിയെ പാർലമെന്റിലേക്ക് അയക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.